കഴിഞ്ഞ ദിവസം വരെയും സി പി എമ്മിന്റെ അധംപതനത്തിനും ഇടതു സർക്കാരിന്റെ ഭരണവിരുദ്ധതയുടെയൊക്കെ ഒരു ചർച്ചാ ദിവസമായിരുന്നു കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട്. പ്രത്യേകിച്ചും ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ അതിന്റെ റിസൾട്ട് വന്നപ്പോൾ അത് വളരെയധികം കൂടി എന്നുള്ള അവസ്ഥയിലേക്ക് പോയി. കഴിഞ്ഞ ദിവസം പിണറായി വിജയൻ രാജിവെച്ച് മാറി വേറെ ആൾക്കാരെ മന്ത്രി സ്ഥാനം ഏൽപ്പിക്കണമെന്നുള്ള തലത്തിൽ വരെ കാര്യങ്ങൾ വന്നെത്തി. ഇതിനൊക്കെ അടിത്തറയാകുന്ന ഒരു കാര്യം എന്തെന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഒരു നേട്ടവും കൈവരിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് ഇതിന്റെ അടിത്തറയായിട്ടുള്ള ഒരു കാര്യം. അതുകൊണ്ട് തന്നെ അടുത്ത ലോക്സഭ രാജ്യസഭാ സീറ്റിലുള്ള തർക്കവും തുടങ്ങി. അതിന്റെ ഒന്നാമത്തെ ഘടകം എന്തെന്നാൽ നമ്മുടെ കോട്ടയം കോട്ടയത്ത് നടക്കുന്ന ആ ഒരു കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പും അതുപോലെ തന്നെ മാണി ഗ്രൂപ്പുമായിട്ടുള്ള പോട്ടിയാണ്. അവിടെ ജോസഫ് ഗ്രൂപ്പിലുള്ള ഫ്രാൻസിസ് ജോർജാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വിജയിച്ചത്. അതുകൊണ്ട് തന്നെ മാണി ഗ്രൂപ്പിൽ ഉൾപ്പെട്ടിട്ടുള്ള ഇപ്പം ജോസ് കെ മാണിയുടെ പക്ഷത്തിന് ഒരു എന്താണ് ലോക്സഭ രാജ്യസഭയിലേക്ക് പോകാം എന്നുള്ള ഒരു സ്വപ്നവും അവർക്ക് മങ്ങി. അതുകൊണ്ട് തന്നെ ഇത് ഒരു ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നത് കൊണ്ടാണ് ആ തോൽവി ഏറ്റതെന്നും ജോസ് കെ മാണി വിലയിരുത്തിക്കൊണ്ട് തന്നെ അതിനുശേഷം ബി ജെ പി ഇവർക്ക് ഓഫർ ഇട്ട് കൊണ്ടുവന്നിരുന്നു. ജോസ് കെ മാണിക്ക് കേന്ദ്രമന്ത്രി പദവി കൊടുക്കാം, അതുപോലെ തന്നെ രാജ്യസഭ എം പി ആക്കാം എന്നുള്ള തരത്തിലൊക്കെ വിലയിട്ടുകൊണ്ട് ബി ജെ പിയുടെ പക്ഷത്ത് നിന്നും ജോസ് കെ മാണിയെ സമീപിക്കുകയുണ്ടായി. അതിനുശേഷമുള്ള പത്ര മാധ്യമപ്രവർത്തകരുടെ കൂടിക്കാഴ്ചയിൽ ജോസ് കെ മാണി വ്യക്തമാക്കിയിരുന്നു, തോൽവിയും വിജയമൊക്കെ എപ്പോഴായാലും ഉണ്ടാകും, അത് നമ്മൾ അത് അംഗീകരിച്ചേ പറ്റത്തുള്ളൂ, പക്ഷേ ഇപ്പോൾ മുന്നണി വിട്ടു പോകാനൊന്നും ധാരണയില്ല എന്നുള്ളതായിരുന്നു വ്യക്തമാക്കിയത്. അതിൻ്റെ ഒരു കാരണം മറ്റൊന്നുമല്ല, പുള്ളി ഇതിനു മുമ്പ് തന്നെ ഇപ്പം സി പി എമ്മിൻ്റെ ഒരു യോഗം വിളിച്ചു കൂടുന്നതിന് മുമ്പ് തന്നെ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു, എനിക്ക് രാജ്യസഭ സീറ്റ് തന്നില്ല എന്നുണ്ടെങ്കിൽ നിലവിൽ ഞാൻ ബി ജെ പി എനിക്ക് വിലയിട്ടിട്ടുണ്ട്, ഞാൻ അങ്ങോട്ട് പോകുമെന്നുള്ളൊരു മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളൊരു വാർത്ത, രണ്ട് സീറ്റ് മാത്രമുള്ള സി പി എമ്മിന് സി പി എമ്മിനായിട്ട് ഒരു സീറ്റ് രാജ്യസഭയിലേക്ക് ഒരു അംഗത്തിനെ വിടാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് നിരാശാജനകമായിട്ടുള്ളൊരു കാര്യം. സി പി എം തനിയെ അവരുടെ വീഴ്ചകൾ മനസ്സിലാക്കിക്കൊണ്ട് ഘടകകക്ഷികളായ സി പി ഐക്കും അതുപോലെ തന്നെ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനുമായിട്ട് കൊടുത്തിരിക്കുകയാണ് ആ രണ്ട് സീറ്റ്. അപ്പോൾ വീണ്ടും മാണി ഗ്രൂപ്പ് ഇവരെ കൂടെ തന്നെ കാണും, പക്ഷേ സി പി എമ്മിന്റെ കാര്യം വീണ്ടും അധംപതനത്തിലോട്ട് പോവുകയാണ്. പക്ഷേ ഇതിൽ വേറൊരു കാര്യം സി പി എം ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ലോക്സഭാ സീറ്റുകളിൽ ഒരു മാറ്റം വരുത്താൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ അടുത്ത വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും വളരെ നിർണായകമാണ് ഇടതുപക്ഷത്തിന്. അപ്പം ഇത് രണ്ടിലും ഇപ്പോൾ നടക്കുന്ന ഒരു ഭരണവിരുദ്ധ വികാരവും വലിയ രീതിയിലുള്ള ഒരു എഫക്റ്റ് ചെയ്തത് കൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ നമ്മൾ ഇവർക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്ന മാണി ഗ്രൂപ്പും സി പി ഐ ഒക്കെ കൈവിട്ട് പോയി കഴിഞ്ഞാൽ വളരെയധികം വീണ്ടും എന്താ ബംഗാളൊക്കെ പോലെ സി പി എം അങ്ങ് അധംപതനത്തിലേക്ക് പോയി ചിലപ്പോൾ കേരളത്തിൽ നിന്ന് തന്നെ തുടച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം വരെയൊക്കെ എത്തിയെന്നിരിക്കും. അതുകൊണ്ട് അതുകൊണ്ടായിരിക്കും ഇപ്പോൾ ഈ മാണി ഗ്രൂപ്പിനും അതുപോലെ തന്നെ ഈ പറഞ്ഞിട്ടുള്ള സി പി ഐക്കും വേണ്ടി രാജ്യസഭാ സീറ്റുകൾ വിട്ടുകൊടുത്തത്. എന്തായാലും പിണറായി വിജയൻ വളരെയധികം ദയനീയ പരാജയത്തിലൂടെയാണ് പോകുന്നത്, മുന്നോട്ട് പോകുന്ന സർക്കാരും അവരുടെ സംവിധാനങ്ങളും എല്ലാം വളരെയധികം എന്താണ് വളരെ ഒരുമാതിരി എന്താണ് ആൾക്കാർക്ക് തന്നെ വെറുത്ത് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അത് തിരുത്താനോ അതിൽ നിന്നും എന്തെങ്കിലും ഒരു എന്താണ് മൃദുവാ മൃദുവായിട്ടുള്ള ഒരു സമീപനം പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനോ പിണറായി വിജയന് തയ്യാറാകുന്നില്ല എന്നുള്ളത് നിർണായകമായിട്ടുള്ള വേറൊരു ഘടകം കൂടിയാണ്. ഒന്നെങ്കിൽ പിണറായി വിജയന്റെ ഒരു എന്താണ് സ്വേച്ഛാധിപതി എന്നുള്ള തലം മാറ്റി കുറച്ച് ജനങ്ങളിലേക്ക് ഇറങ്ങി മാധ്യമങ്ങളോട് സോഫ്റ്റായിട്ട് പെരുമാറി കാര്യങ്ങൾ അന്വേഷിച്ച് എല്ലാ വകുപ്പുകളിലും നല്ല രീതിയിലുള്ള പുരോഗമനം കൊണ്ടുവന്ന് പോവുക, എല്ലാ സമുദായക്കാരും തുല്യമായിട്ട് കണ്ട്. ഇപ്പം മതവർഗീയതയാണല്ലോ ഇന്ത്യ മൊത്ത ഒട്ടാകെ നടക്കുന്നത്. അപ്പം അതിൽ നിന്നൊക്കെ എന്താ നിലപാടുകൾ വ്യക്തമാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക. കഴിഞ്ഞ ദിവസം മാർക്കോസ് തിരുമേനിയെ തെറി വിളിച്ച ഒരു സംഭവം ഉണ്ടായി. ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള സംഭവമാണെന്ന് ഓർക്കുക. അപ്പം ഇതിൽ നിന്നും ഒരു മാറ്റവും പുള്ളിക്കുണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ രാജ്യസഭ സീറ്റുകൾ രണ്ടെണ്ണവും ഘടകകക്ഷികൾക്ക് കൊടുക്കേണ്ടി വന്നത്. ഇത് ഇദ്ദേഹത്തിന്റെ സ്വഭാവം കൊണ്ട് തന്നെയാണെന്ന് സി പി എമ്മും സി പി ഐയും എല്ലാവരും അതിന്റെ അണികളും തുറന്ന് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടന്ന മീറ്റിങ്ങിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇനിയെങ്കിലുമൊക്കെ ഇനി ശ്രദ്ധിക്കേണ്ടേ അംബാനെ എന്ന് പറയുന്ന കണക്ക് ഇനിയെങ്കിലുമൊക്കെ ശ്രദ്ധിക്കേണ്ടേ പിണറായി എന്ന് നമ്മളാണ് ജനങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിലവിലെ രാജ്യസഭാ സീറ്റ് കിട്ടിയ ജോസ് കെ ജോസ് കെ മാണി എന്തായാലും സന്തോഷത്തിലാണ്. ലോക്സഭയോ കിട്ടിയില്ല, അപ്പം രാജ്യസഭയെങ്കിലും കിട്ടും. അതുകൊണ്ട് അതുമല്ല, രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നാൽ വലിയ ആഘാതം മാണി ഗ്രൂപ്പിന് സംഭവിച്ചാലും വലിയ കുഴപ്പമൊന്നുമില്ല എന്നുള്ള തലത്തിലേക്കാണ് ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മുടെ അവസ്ഥ എന്താ നമ്മുടെ കേരള സംസ്ഥാന സർക്കാരിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഇനിയെങ്കിലും തിരുത്തി മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള സി പി ഐ മിക്കവാറും കോൺഗ്രസിലോട്ട് യു ഡി എഫിലൊക്കെ പോകുമെന്നുള്ള അഭ്യൂഹങ്ങൾ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവിടെയും പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. യു ഡി എഫിൻ്റെ ഇടയിലും പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. യു ഡി എഫിൻ്റെ അകത്ത് മുസ്ലിം ലീഗിന് സീറ്റുകൾ വർദ്ധിപ്പിക്കുന്നില്ല. ഇപ്പം വടകരയായാലും വയനാടായാലും സീറ്റുകൾ ചോദിച്ചിട്ട് അത് കൊടുക്കാ കൊടുക്കാതിരിക്കുന്ന ആ ഒരു സാഹചര്യമൊക്കെ നമ്മൾ നമ്മുടെ മുമ്പിൽ ലൈവായിട്ടുണ്ട്. അപ്പം ഇനി അങ്ങോട്ട് എല്ലാ പാർട്ടികളിലും ഘടകകക്ഷികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടും. പക്ഷേ ഒരു ഒരു സർക്കാർ താഴെ വീണിട്ട് പത്ത് കൊല്ലമായിട്ട് ഒരു സർക്കാരിനെതിരെ വലിയ വലിയ രീതിയിലുള്ള ഒരു രോഷം പ്രകടമായിക്കൊണ്ടിരുന്ന ആ പാർട്ടി തന്നെ ഇല്ലാതാകുന്ന ഒരു അവസ്ഥയിലേക്ക് യു ഡി എഫ് പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ ഒരു ലീഗ് പോയാലും വലിയ പ്രശ്നമില്ല, അല്ലെങ്കിൽ അത് അവർ രമ്യമായിട്ട് പരിഹരിക്കുമെന്ന് നമുക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം. അതവിടെ നിൽക്കട്ടെ, അത് പിന്നെ നടക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. നിലവിൽ സി പി എമ്മിൻ്റെ അവസ്ഥ വളരെയധികം പരിതാപകരമാണ്. പിണറായി വിജയനാണ് അതിൻ്റെ നേതൃത്വം. പിണറായി വിജയൻ എന്ന് പറയുന്ന വ്യക്തി തന്നെയാണ് ഇതിൻ്റെ അധംപതനത്തിനും കാരണം എന്നുള്ളത് വ്യക്തമാണ്. കാരണം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് മാത്രമാണ് കിട്ടിയത്. വളരെ വോട്ട് ശതമാനം കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് സത്യാവസ്ഥയായിട്ടുള്ള ഒരു കാര്യമാണ്. സി പി ഐക്കും കേരള മാണി ഗ്രൂപ്പിനും ഒരു ഓരോ സീറ്റ് വീതം കൊടുത്തുകൊണ്ട് പിണറായി വിജയൻ പരിപാടി അവസാനിപ്പിച്ചു. ഇനി അങ്ങോട്ട് ഈ ഘടകകക്ഷികളും കൂട്ടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നേരിടുന്നത് ഇവരെ ഒപ്പം ചേർത്തുകൊണ്ട് തന്നെയാണ്. അവരില്ലെങ്കിൽ അറിയാലോ, മൊത്തത്തിൽ തീർന്ന് പടം പടം. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.